നമസ്കാരം. നിയുക്ത US president Donald ട്രംപിന്റെ അടുത്ത അനുകൂലികൾക്കിടയിൽ അഭിപ്രായ ഭിന്നത കത്തിപ്പടരുന്നു. വരാനിരിക്കുന്ന ട്രംപ് ഭരണകൂടത്തിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയ ഉപദേശകനായി ഇന്ത്യൻ വംശജനും സംരംഭകനുമായ ശ്രീറാം കൃഷ്ണനെ തിരഞ്ഞെടുത്തതിനെ തുടർന്നാണ് അഭിപ്രായ ഭിന്നത ഉടലെടുത്തത്. ഇതോടെ കുടിയേറ്റ നയത്തെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ട്രംപ് ക്യാമ്പിൽ തലപൊക്കിയിരിക്കുകയാണ്. ടെക് ശതകോടീശ്വരൻ എലോൺ മസ്ക്, മറ്റൊരു സംരംഭകനും ഇന്ത്യൻ വംശജനുമായ വിവേക് രാമസ്വാമി, തീവ്ര വലതുപക്ഷ പ്രവർത്തക ലോറ ലൂമർ, മുൻ കോൺഗ്രസ് അംഗവും അറ്റോർണി ജനറൽ അബോർട്ടീവ് നോമിനിയുമായ മാറ്റ് ഗൈസ് എന്നിവരടക്കമുള്ള പ്രമുഖരാണ് ഈ നിയമനത്തിൽ വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, സോഷ്യൽ മീഡിയയിൽ ഇവർ തമ്മിലുള്ള തർക്കവും രൂക്ഷമായിരിക്കുകയാണ്. ഇതോടെ ട്രംപിന്റെ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് വിജയത്തിലെ പ്രധാന വിഷയമായ കുടിയേറ്റ നയത്തെ ചൊല്ലിയുള്ള വിഭിന്ന സ്വരങ്ങളാണ് അദ്ദേഹത്തിന്റെ മുൻനിര അനുകൂലികൾക്കിടയിൽ നിന്നും ഉയർന്നു തുടങ്ങിയിരിക്കുന്നത്. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന ട്രംപിന്റെ ഭാവി സ്വപ്നത്തിന്റെ മുൻനിര പ്രവർത്തകർക്കിടയിലാണ് ഈ അഭിപ്രായ ഭിന്നത രൂക്ഷമായിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത് മാഗ ആഭ്യന്തര യുദ്ധമെന്നാണ് അറിയപ്പെടുന്നത്. ശ്രീറാം കൃഷ്ണന്റെ നിയമനത്തെ എലോൺ മസ്ക് ഉൾപ്പെടെ നിരവധി വ്യവസായ പ്രമുഖരുടെ പിന്തുണ നേടിയിട്ടുണ്ട്. പോളിസി, ടെക് സർക്കിളുകളിൽ നിന്നുള്ള ചിലരും കൃഷ്ണനെ പിന്തുണയ്ക്കുന്നവരിൽ ഉൾപ്പെടുന്നു. ശ്രീറാം കൃഷ്ണന്റെ നിയമനത്തെ എലോൺ മസ്ക് പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുണ്ട്. അതിനെ എതിർക്കുന്ന കാഴ്ചപ്പാടുകളെ തെറ്റായ സാമ്പത്തിക ചിന്തയെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. കുടിയേറ്റത്തെക്കുറിച്ചുള്ള കൃഷ്ണന്റെ വീക്ഷണങ്ങൾക്ക് മസ്ക് പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. 20-30 വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിൽ നിലവിലില്ലാത്ത വ്യവസായങ്ങളുടെ ഉദാഹരണങ്ങൾ ഉദ്ധരിച്ച് കുടിയേറ്റത്തിന് തൊഴിലിനും കമ്പനി സൃഷ്ടിക്കലിനും അനന്തമായ സാധ്യതകളുണ്ടെന്നും മസ്ക് ചൂണ്ടിക്കാട്ടി. കൃഷ്ണന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് എക്സിലൂടെ ട്വീറ്റ് ചെയ്ത അദ്ദേഹത്തിന്റെ നിലപാടുകൾക്ക് നിരവധി പേരാണ് പിന്തുണ നൽകിയത്. സമീപ വർഷങ്ങളിൽ എഐയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാങ്കേതിക ആശയം അവതരിപ്പിച്ചത് കൂടുതലും കുടിയേറ്റക്കാർ ഉൾപ്പെടുന്ന ഗ്രൂപ്പാണ്. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാങ്കേതിക വിദ്യ ഇന്ന് യുഎസിൽ നിന്ന് പുറത്തുവരുന്നത് കുടിയേറ്റം മൂലമാണ്. അമേരിക്ക ഇത് നിസ്സാരമായി കാണരുത്. മികച്ച എഞ്ചിനീയറിംഗ് പ്രതിഭകളുടെ സ്ഥിരമായ കുറവ് അമേരിക്കയ്ക്കുണ്ട്. ഇത് സിലിക്കൺ വാലിയിലെ അടിസ്ഥാനപരമായ പരിമിതി ഘടകമാണ്. ക്രിസ്മസ് ദിനത്തിൽ തന്റെ ഉടമസ്ഥതയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ മസ്ക് പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്. പിന്നീടുള്ള ഒരു പോസ്റ്റിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി: ഇത് അമേരിക്ക വിജയിക്കണമോ അതോ തോൽക്കണമോ എന്നതിലേക്കാണ് വരുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിഭകളെ മറുവശത്ത് കളിക്കാൻ നിർബന്ധിച്ചാൽ ഒടുവിൽ അമേരിക്ക തോൽക്കും, അദ്ദേഹം കുറിച്ചു. സിലിക്കൺ വാലിയിലെ മറ്റൊരു പ്രമുഖ വ്യവസായിയും കൃഷ്ണന്റെ കൂട്ടാളിയുമായ ഡേവിഡ് സാക്സ് തന്റെ സുഹൃത്തിനെ പ്രതിരോധിക്കാൻ മുന്നിട്ടിറങ്ങുകയുണ്ടായി. ശ്രീറാം ഒരു ദശാബ്ദമായി US പൗരനാണ്. അദ്ദേഹം അമേരിക്കയെ ഭരിക്കുവാനല്ല നിയുക്തനായിരിക്കുന്നത്, മറിച്ച് AI നയത്തെക്കുറിച്ച് ഉപദേശിക്കാനാണ്, ഡേവിഡ് സാക്സ് എക്സിൽ കുറിച്ചു. കൃഷ്ണന്റെ നിയമനം അമേരിക്കൻ അസാധാരണത്വത്തിന്റെ മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതാണെന്നും അതിന് മറ്റൊരു വിധത്തിലുള്ള ഭീഷണിയില്ലെന്നും ഇന്ത്യൻ വംശജനും അമേരിക്കൻ കോൺഗ്രസ് അംഗവുമായ റോ ഖന്നയും എടുത്തു പറഞ്ഞു. കുടിയേറ്റ നയവും H-1B വിസയിലെ പുതുക്കിയ നയങ്ങളുമാണ് ചെന്നൈയിൽ നിന്നുള്ള ശ്രീറാം കൃഷ്ണന്റെ നിയമനത്തെ ചൊല്ലിയുള്ള വിവാദത്തിന്റെ കേന്ദ്രബിന്ദു. യുഎസിലെ ഒരു നോൺ എമിഗ്രന്റ് വിസയാണ് H-1B visa. അത് രാജ്യത്തെ തൊഴിലുടമകൾക്ക് വിദേശ തൊഴിലാളികളെ സ്പെഷ്യാലിറ്റി തൊഴിലുകളിൽ താൽക്കാലികമായി നിയമിക്കാൻ അനുവദിക്കുന്നു. ശ്രീറാം കൃഷ്ണന്റെ നിയമനത്തെ എലോൺ മസ്കും റോ ഖന്നയും ഉൾപ്പെടെയുള്ളവർ പിന്തുണയ്ക്കുമ്പോൾ മറുവശത്ത് നേർവിപരീതമായ കാഴ്ചപ്പാടുകൾ പ്രതിഫലിപ്പിക്കുന്നവരുമുണ്ട്. അതിനാൽ തന്നെ സാങ്കേതിക വിദഗ്ധനായ ശ്രീറാം കൃഷ്ണൻ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളിൽ നിന്ന് വംശീയ ഓൺലൈൻ ആക്രമണങ്ങളും നേരിടുന്നുണ്ട്. ശ്രീറാമിന്റെ നിയമനം തന്നെ ഏറെ അസ്വസ്ഥപ്പെടുത്തുന്നുവെന്നാണ് ലോറ ലൂമർ പ്രതികരിച്ചത്. അമേരിക്ക ഫസ്റ്റ് എന്ന അജണ്ടയെ വഞ്ചിച്ചുകൊണ്ട് ഗ്രീൻ കാർഡുകളിലെ കൺട്രി ക്യാപ്സ് നീക്കം ചെയ്യുന്നതിനുള്ള കൃഷ്ണന്റെ പിന്തുണ ഇന്ത്യയെ പോലുള്ള ജനസംഖ്യയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് ആനുപാതികമായി പ്രയോജനം ചെയ്യുമെന്നും ഇത് അമേരിക്കൻ സ്റ്റെം ബിരുദധാരികളെ പ്രതികൂലമായി ബാധിക്കുമെന്നും അവർ വാദിക്കുന്നു. ട്രംപിന്റെ അഡ്മിനിൽ സേവിക്കാൻ നിയമിതരായ ഇന്ത്യൻ വംശജരുടെ എണ്ണം ഭയപ്പെടുത്തുന്നതാണ് ലോറ ലൂമർ പറയുന്നു. ലൂമർ H-1B visa നയത്തിന് എതിരാണ്. മാത്രവുമല്ല, എലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ തന്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും പങ്കുവെക്കുന്നത് മസ്കിന്റെ നേതൃത്വത്തിലുള്ള സംഘം സെൻസർ ചെയ്യുകയാണെന്നും അവർ ആരോപണമുയർത്തി. അതുപോലെ തന്നെ കൃഷ്ണനും ഇന്ത്യൻ വംശജരായ മറ്റ് അമേരിക്കക്കാരും അമേരിക്കൻ ജനതയ്ക്ക് അർഹതപ്പെട്ട ജോലി മോഷ്ടിക്കുന്നുവെന്ന വാദഗതികളും സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാണ്. ഇന്ത്യയിൽ നിന്നുൾപ്പെടെ ലോകമെമ്പാടു നിന്നുമുള്ള മികച്ച പ്രതിഭകളെ നേടുന്നതിനും നിലനിർത്തുന്നതിനുമായി H-1B വിസകളുടെയും ഗ്രീൻ കാർഡുകളെയും സംബന്ധിച്ച പരിധി ഓരോ രാജ്യത്തിനും നീക്കണമെന്ന് ശ്രീറാം കൃഷ്ണൻ പരസ്യമായി വാദിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് അദ്ദേഹത്തിനെതിരെ ഉയരുന്ന സൈബർ ആക്രമണങ്ങളുടെ പിന്നിലെ പ്രധാന കാരണവും. അമേരിക്കയെ ഭരിക്കാൻ ഈ ഇന്ത്യക്കാരന് ആരെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന അടിക്കുറിപ്പോടെ ഒരാൾ ശ്രീറാം കൃഷ്ണന്റെ ചിത്രം എക്സിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇതോടെയാണ് ശ്രീറാം കൃഷ്ണനെതിരായുള്ള ഓൺലൈൻ വിദ്വേഷ കമന്റുകളുടെ കുത്തൊഴുക്ക് ആരംഭിച്ചത്. അദ്ദേഹത്തിന് ഇന്ത്യ ഫസ്റ്റ് എന്ന നയമാണ് ഉള്ളത്. ചുറ്റുമുള്ളവർ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. അമേരിക്കൻ തൊഴിലാളികൾക്ക് പകരമായി കൂടുതൽ ഇന്ത്യക്കാരെ ഇറക്കുമതി ചെയ്യുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഏക ലക്ഷ്യമെന്നാണ് മറ്റൊരു പോസ്റ്റ്. ബിരുദം ഉള്ളിടത്തോളം കാലം ഇന്ത്യക്കാരെ കൊണ്ട് അമേരിക്ക നിറയ്ക്കാൻ ട്രംപും കൂട്ടരും ആഗ്രഹിക്കുന്നത് വെറുപ്പുളവാക്കുന്നതാണെന്ന് മറ്റൊരു പോസ്റ്റിൽ പറയുന്നു. മുൻ റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും ട്രംപിന്റെ വിമർശകയുമായ നിക്കി ഹേലി പോലും ശ്രീറാം കൃഷ്ണന്റെ നിയമനത്തെ സംബന്ധിച്ച് ഒരു പോസ്റ്റ് പങ്കുവയ്ക്കുകയുണ്ടായി. അതിൽ പറയുന്ന പ്രകാരം അമേരിക്കൻ തൊഴിലാളികൾക്കോ അമേരിക്കൻ സംസ്കാരത്തിനോ ഒരു കുഴപ്പവുമില്ല. നമ്മൾ നിക്ഷേപം നടത്തുകയും മുൻഗണന നൽകുകയും ചെയ്യേണ്ടത് അമേരിക്കക്കാരിലാണ്, വിദേശ തൊഴിലാളികളിലല്ല, നിക്കി ഹേലി പങ്കുവച്ചു. ഫൗണ്ടേഷൻ ഫോർ അമേരിക്കൻ ഇന്നോവേഷനിലെ മുതിർന്ന സാമ്പത്തിക വിദഗ്ധനായ സാമുവൽ ഹാമഡ് ട്രംപിന്റെ ഭരണത്തിനകത്ത് ഭാവിയിൽ സംഘർഷമുണ്ടാകാനുള്ള സാധ്യതയായാണ് ഇത്തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളെ കാണുന്നത്. ഇത് ഭാവിയിലെ സംഘർഷങ്ങളുടെ അടയാളമാണ്, അദ്ദേഹം വാഷിംഗ്ടൺ പോസ്റ്റിനോട് പറഞ്ഞു. ശ്രീറാം കൃഷ്ണനെ നിയുക്ത പ്രസിഡന്റിന്റെ AI ഉപദേശകനായി നിയമിച്ചതിന് പിന്നാലെ ഉണ്ടായ അഭിപ്രായ ഭിന്നതകൾക്കൊപ്പം എലോൺ മസ്കിനെ വിവേക് രാമസ്വാമിക്കൊപ്പം ഗവൺമെന്റ് എഫിഷ്യൻസി ഉപദേശക സമിതിയുടെ നേതൃനിരയിലേക്ക് നിയമിച്ചതിനെക്കുറിച്ചും ധാരാളം വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തോടുള്ള തന്റെ ഇടപെടലിനെ വിമർശിക്കുന്നവരെ നിന്ദ്യരായ വിഡ്ഢികളെന്ന് വിളിച്ചാണ് എലോൺ മസ്ക് അടുത്തിടെ ആഞ്ഞടിച്ചത്. ട്രംപിനുള്ള മസ്കിന്റെ പിന്തുണ കാര്യമായ തിരിച്ചടിയാണ് നേരിടുന്നത്. പ്രത്യേകിച്ച് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന പദ്ധതിയുടെ മുൻനിര പ്രവർത്തകരിൽ നിന്നു തന്നെ. ഇതൊക്കെയാണെങ്കിലും ട്രംപിനോടും അദ്ദേഹത്തിന്റെ നയങ്ങളോടുമുള്ള ആരാധന മസ്ക് തുടരുകയാണ്. അമിത നിയന്ത്രണങ്ങളും പാഴ്ചെലവുകളും വെട്ടിക്കുറച്ച് ഗവൺമെന്റിന്റെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനായാണ് ഡോജ് അഥവാ ഗവൺമെന്റ് എഫിഷ്യൻസി ഉപദേശക സമിതി ട്രംപ് രൂപീകരിച്ചത്. വരാനിരിക്കുന്ന ഭരണകൂടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ഉപദേശക സമിതിയിലെ നേതൃസ്ഥാനത്തിനൊപ്പം ട്രംപ് ഭരണകൂടത്തിന് അനുകൂല നിലപാട് പ്രഖ്യാപിച്ച അന്നു മുതൽ എലോൺ മസ്ക് വിമർശന വിധേയനാകുന്നുണ്ട്. ഇതിനെല്ലാമുള്ള മറുപടിയായാണ് മസ്ക് അടുത്തിടെ പൊട്ടിത്തെറിച്ചത്. മസ്കിന്റെ ഈ കടുത്ത പ്രതികരണം അഭിപ്രായ ഭിന്നതകൾ ആളിപ്പടരുന്നതിന് കാരണമായി തീർന്നിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.